ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichoo's Family വ്ളോഗിലേക്ക് സ്വാഗതം. എന്റെ ആമിക്കുട്ടീനെ പറശ്ശിനിക്കടവ് കൊണ്ട് ചോറ് കൊടുക്കുക എന്നുള്ളത് എന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു. എന്റെ കുട്ടിക്ക് ആദ്യമായിട്ട് ചോറ് കൊടുക്കാൻ ഞാൻ അവിടെയാണ് നടന്നത്. പക്ഷേ ഇതുവരെയായിട്ട് എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. ആ സമയം ഇപ്പോഴാണ് വന്നു ചേർന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി രാത്രി 12 മണിയാകുമ്പോൾ എല്ലാം കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ പറശ്ശിനിക്കടവിലേക്ക് പോകാനായിട്ട് പുറപ്പെട്ടു. അങ്ങനെ മലപ്പുറം ജില്ലയിൽ നിന്ന് കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ രാത്രി 12 മണിക്കാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. അങ്ങനെ വണ്ടിയിൽ ഞങ്ങളെല്ലാവരും കൂടി യാത്ര ചെയ്യാണ്. അങ്ങനെ അവിടെ എത്തി. അപ്പോൾ നല്ല മഴയുണ്ട്. മിഥുനമാസം 1-ാം തീയതി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല മഴയുണ്ട്. അങ്ങനെ മഴയത്താണ് ഞങ്ങളെല്ലാവരും കൂടി പോണത്. കുടയൊക്കെ പിടിച്ചിട്ട് നല്ല മഴ പെയ്തപ്പോൾ ഞങ്ങളുടെ അവിടെയുള്ളൊരു ഷട്ടറിൽ കയറി നിന്നു. അപ്പോൾ നല്ല മഴയുണ്ട്. പുറത്തേക്കൊന്നും ഇറങ്ങാൻ വയ്യ. കുട ഉണ്ടായെങ്കിൽ പോലും നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ വയ്യ. അങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡ്രസ്സുകളൊക്കെ ആകെ നനഞ്ഞ് പിണ്ടിയായി. അങ്ങനെ ചെറിയൊരു മഴ ഒന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ കുട പിടിച്ചിട്ട് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. പറശ്ശിനിക്കടവിലേക്ക് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം കൊട്ടിയൂർ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകേണ്ടി വന്ന ആൾക്കാരും ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇങ്ങോട്ടുനിന്ന് കൊട്ടിയൂർക്ക് പോണവരുമുണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പോരാത്തതിന് ഞായറാഴ്ച ദിവസം കൂടി ആയത് കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ കുടയും കൊണ്ട് തന്നെ തട്ടി മുട്ടി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക, അതിലെല്ലാ ആൾക്കാരും കുടയും പിടിച്ച് നടക്കുക. അപ്പോൾ കുട തട്ടിയിട്ടും മുട്ടിയിട്ടും ആകെ നനഞ്ഞിട്ടുമായിട്ട് ആകെ ഒരു നല്ലൊരു ദിവസമായിരുന്നു അന്ന്. എന്തായാലും വേണ്ടില്ല, എന്റെ കുട്ട ചോറൂണ് അങ്ങോട്ട് നടത്താൻ ഞങ്ങൾക്കത് പറ്റി. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഞങ്ങളിവിടെ എത്തി, താഴത്തെത്തി. നമ്മൾ പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞാൽ ചുറ്റോറം കണ്ടില്ലേ, നിറച്ച് കച്ചവടക്കാരുണ്ട്. നമുക്ക് എന്താ വേണ്ടെങ്കിൽ വാങ്ങുകയും ചെയ്യാം, നല്ല പൈസയാവും ചെയ്യും. ഞങ്ങളതൊന്നും നോക്കാൻ നിന്നില്ല, നേരെ നടന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആകെ വെള്ളമുണ്ട്, ചളിയും പുളിയായിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ നടന്നിങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ മടപ്പുരയുടെ മുന്നിലെത്തി. ഞാൻ ആദ്യമായിട്ടാണ് പറശ്ശിനിക്കടവിലേക്ക് പോണത്. അതുകൊണ്ട് തന്നെ എല്ലാം നല്ലൊരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എന്തായിരിക്കും എന്നുള്ളത്. പക്ഷെ നല്ല ജനങ്ങളുണ്ട്, നല്ല നിറച്ചും നല്ല ജനങ്ങളുണ്ട്. ഇപ്പോൾ കുട്ടിക്ക് ചോറ് കൊടുക്കാനായിട്ട് ഭയങ്കര തോനെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ടോക്കൺ കിട്ടി. അപ്പോൾ ടോക്കൺ അനുസരിച്ചിട്ടാണ് വിളിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെ ടോക്കൺ എത്തി. ഒരാൾക്ക് മാത്രമേ ഉള്ളിൽ കയറാൻ പാടുള്ളൂ, കുട്ടിയുടെ അച്ഛന്. അങ്ങനെ കുട്ടിയുടെ അച്ഛൻ കുട്ടിക്ക് ചോറ് കൊടുക്കുകയാണ്. എന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ അടുത്ത് വന്നിട്ട് എന്റെ കുട്ടിക്ക് ചോറ് കൊടുക്കാമെന്ന് ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നേർന്ന വഴിപാടായിരുന്നു. അതെനിക്കിപ്പോഴാണ് സാധിച്ചത്, നടത്താൻ സാധിച്ചത്. അങ്ങനെ എന്റെ കുട്ടി മുത്തപ്പന്റെ പ്രസാദം കൂട്ടി ചോറ് തിന്നാണ്.
അങ്ങനെ അവളെ അച്ഛൻ അങ്ങനെ 3 വട്ടം അങ്ങനെ ചോറ് പായസമാണ് എടുത്ത് കുട്ടിയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. നല്ല ചൂടുണ്ടായിരുന്നു പായസം കൊണ്ട് കുട്ടിക്ക് ചുണ്ട് പൊള്ളി തോന്നുന്നുണ്ട് കുട്ടി പിന്നോട്ട് നിൽക്കുന്നത്. അങ്ങനെ ബാക്കിയുള്ളവർക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വന്നിട്ടാണ് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളവിടെ അരുവിൽ നിന്നിട്ട് എല്ലാവരും കൂടിയിട്ട് കുട്ടിക്ക് വായിൽ ശേഖരിച്ച് വെച്ച് കൊടുത്തു. പിന്നെ അങ്ങനെ അങ്ങനെ തൊഴാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ക്യൂ നിൽക്കുകയാണ്. നല്ല ജനങ്ങളുണ്ടായിരുന്നു. ക്യൂ നിന്ന് അങ്ങനെ മുത്തപ്പനൊക്കെ കണ്ട് സന്തോഷമായി തിരിച്ച് വന്ന് അങ്ങനെ ഊട്ടുപുരയിൽ വന്ന് ഞങ്ങൾക്കുള്ള പ്രസാദം ഞങ്ങൾ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ പ്രസാദം കിട്ടി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ നമ്മളെ മുത്തപ്പൻ്റെ പ്രസാദം എന്ന് പറയണത് തന്നെ അവിടെ പയറ് പുഴുങ്ങിയതും തേങ്ങാപ്പൂളും അതേപോലെ ദേ ചായയും, നമ്മളെ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കിയ ചായയും. അങ്ങനെ അതും കഴിച്ച് പ്രസാദമൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ മഴ കൈ കാരണം ഞങ്ങൾക്ക് മുൻഭാഗമൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോണതിന് മുന്നേ ഇതുവരെ വന്നിട്ട് മുൻഭാഗമൊന്നും കാണാൻ പറ്റാണ്ട് പോവുക എങ്ങനെ വെച്ചിട്ട് മഴ കൊണ്ടാലും വേണ്ടില്ല വെച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. അങ്ങനെ അമ്പലത്തിൻ്റെ മുൻഭാഗവും പുഴയും ഒക്കെ ഒന്ന് കണ്ട്, നമ്മൾ വളപട്ടണം പുഴയും അമ്പലത്തിൻ്റെ മുൻഭാഗമൊക്കെ കണ്ട് പുഴയിൽ നിന്ന് കാലും കഴുകിയിട്ടാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ പറശ്ശിനിക്കടവ് അമ്പലം എന്ന് പറഞ്ഞത് അങ്ങനെ നേരിൽ കണ്ടു. നല്ലൊരു സന്തോഷമായി എനിക്ക്. കാരണം ഞാൻ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിച്ചൊരു സ്ഥലം കൂടിയായിരുന്നു അത്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.